എന്താ നിന്റെ വിഷമം?
എന്റെ പേര് മരംകൊത്തി.
അതാ നിന്റെ വിഷമം?
അല്ല.
പിന്നെ?
ഭയങ്കര വിഷമാവുന്ന ഒരു കാര്യം എന്ന് വെച്ചാല്,
പുതിയൊരു കഥ ഇവിടെ ഉണ്ടെന്ന് കേക്കട്ടെ. ഉം. പറ, കേക്കട്ടെ.
നമ്മൾ അറിയുന്നവര് കൂടി നമ്മളവിടെ ഒരു വീഡിയോസ് എടുക്കാനോ ഒരു ഫോട്ടോസ് എടുക്കാനോ നിൽക്കാറില്ല എന്നതാണ്.
ആണോ? അയ്യടാ പാവം.
ഈ ഒരു രണ്ടു ദിവസം മുന്നേ ഒരു കല്യാണത്തിന് പോയിട്ട് എന്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട്,
ആ, ദാ വരുന്നു പുതിയ കഥ. ഇയാൾക്ക് വല്ല തിരക്കഥ വല്ല എഴുതാൻ പൊക്കൂടെ?
ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞാല് ആ, കുഞ്ഞുകാലം മുതൽ എന്നെ അറിയുന്ന, ഞാൻ അറിയുന്ന, വീടിന് തൊട്ടടുത്തുള്ള.
കൂടുതൽ ഡെക്കറേഷൻ ഒന്നും വേണ്ട.
പക്ഷെ അവനൊരു ഫോട്ടോ എടുക്കാൻ സമയത്ത് അവൻ വന്നിട്ടില്ല വിളിച്ചപ്പോ.
സാരില്ലടാ, കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്ക്.
ആ പറഞ്ഞൊരു വാചകമുണ്ട്, എനിക്ക് ഭയങ്കര സങ്കടം, ഭയങ്കര ഭയങ്കര വിഷമമായ ഒരു സംഭവമാണത്.
My God, sentimental and psychological move.
കാരണം അവൻ പറഞ്ഞു, ഇനി നിന്റെ കൂടെ ഒരു ഫോട്ടോ ഇട്ടിട്ട് വേണം അവനെ കുണ്ട എന്ന് വിളിക്കാനെന്ന്. അങ്ങനെ ഒരു കമന്റ് ഇട്ട് അത് എനിക്ക് ഭയങ്കര സങ്കടമായത്.
സത്യം പറഞ്ഞ വിഷമം കൊണ്ട് ചത്താലോന്ന് വരെ തീരുമാനിച്ചതാ.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
മരിച്ച പോസ്റ്റ്മോർട്ടം ചെയ്യലൊന്ന് പേടിച്ചിട്ടാ.
എനിക്ക് ഭയങ്കര സങ്കടം, ഭയങ്കര ഭയങ്കര വിഷമമായ ഒരു സംഭവമാണത്. അപ്പൊ അങ്ങനെയാണ് ആളുകൾ കാണുന്നത്.
അത് കയ്യിലിരിപ്പിന്റെയാ.
അതെ, കയ്യിലിരിപ്പിന്റെ.
നമ്മൾ അറിയുന്നവര് കൂടി നമ്മളവിടെ ഒരു വീഡിയോസ് എടുക്കാനോ ഒരു ഫോട്ടോസ് എടുക്കാനോ നിൽക്കാറില്ല എന്നതാണ്.
ഇതാ ഒരു കുഴപ്പം. ഇക്കാലത്ത് നല്ലൊരു മനസ്സുണ്ടാവാൻ പാടില്ല, ഒരു സമാധാനം കിട്ടില്ല.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.